ഗൈസ്, ഒന്ന് പുറത്ത് പോയി വന്നാലോ? അങ്ങനെ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ മാറ്റിയത്. പുറത്തേക്ക് ഇറങ്ങിയാൽ പോരല്ലോ, കാറിൽ കയറണല്ലോ. കാറിൽ കയറാൻ പോവാണൊക്കെ. അങ്ങനെ നമ്മൾ ഇതേ പോകുന്നു ഗൈസ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മക്കൊരു ഡ്രസ്സ് എടുക്കാണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഉമ്മക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ടൗണിലേക്ക് വിട്ടത്. പക്ഷെ ടൗണിലേക്ക് എത്തിയപ്പോഴാണെങ്കിലോ ഷോപ്പും കാര്യങ്ങളൊക്കെ ഏകദേശം അടയ്ക്കാനുള്ള ഒരു ടൈം ആയപ്പോഴാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം അവർക്കൊന്നും ഒരു മൈൻഡില്ല. അപ്പം എനിക്ക് നല്ല ദേഷ്യം വന്ന് അവിടെ നിന്ന് ഇറങ്ങാന്ന് പറഞ്ഞ് അങ്ങനെ നേരെ ലുലുവിലേക്ക് പോയിട്ടോ. ലുലു പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ വിചാരിച്ചിട്ട് പോയതാണ്. അങ്ങനെ ഈ ഒരു പെർഫ്യൂം ഇതിന് മുൻപ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു ബ്ലൂവും പിന്നെ ഈ ഒരു പർപ്പിളും നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫുഡിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് അറിയാമല്ലോ ഗൈസ്. അപ്പോൾ ഫുഡ് എനിക്ക് നല്ല വിശക്കാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ അവിടുത്തെ ചിക്കൻ ലോലിപോപ്പ് ഓഫറിൽ അത്യാവശ്യം കിട്ടാറുണ്ട് ക്വാണ്ടിറ്റിയിൽ. അപ്പം അത് വാങ്ങാന്ന് പറഞ്ഞിട്ടോ. ഈ ഒരു ക്യൂട്ട് ബുക്സ് ഒക്കെ കണ്ടില്ലേ ഗൈസ്, ഈ കുട്ടികൾക്കൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് ഓരോ ഷേപ്സും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഒരു ലൈക്ക് ഒരു ആൽബം പോലെ ഉണ്ട്. കാണാൻ നല്ല ക്യൂട്ടാണ്, നമുക്ക് തന്നെ വാങ്ങാൻ തോന്നും. നമുക്ക് വാങ്ങാൻ തോന്നും അറിയില്ല, എനിക്ക് എന്തായാലും വാങ്ങാൻ തോന്നിയോ. അങ്ങനെ പിന്നെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി നേരെ വീട്ടിലോട്ട് വിട്ട് വീട്ടിൽ നിന്നാ പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ബൈ.